പിണറായി വിജയൻ ആദ്യം അവിടെ നിന്ന് ഇറക്കിയിട്ട് വേറെ ആൾക്കാരെ കയറ്റി ഇരുത്തിയാൽ ഒക്കെ നന്നായി നടക്കും. എന്തൊരു വിവരം കെട്ട സാധനങ്ങളാണ് അത്. നമ്മുടെ ഭരണ ഗവൺമെന്റുകൾക്ക് ഇങ്ങനെയാണ്, ഇങ്ങോട്ട് വലിക്കാൻ മാത്രമേ അറിയുള്ളൂ, അങ്ങോട്ട് തള്ളാൻ അറിയില്ല. നിന്റെ ഒരു കാര്യം എന്നെ കൊണ്ട് നടക്കണമെങ്കിൽ നീ എങ്ങനെ നിൽക്കണം എന്നോട്?
ഇതിനൊരു തീരുമാനമായത്.
പുതിയ ഡാം പണിയണമെന്ന്, പുതിയ ഡാം പണിയണം. ഇല്ലാണ്ട് ഇനിയിപ്പോൾ കേന്ദ്രം പണിയാമെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ പണിയാതിരുന്നാൽ കേരള ഗവൺമെന്റിനെ കൊണ്ട് പണിയാൻ പറ്റുമോ? കേരള ഗവൺമെന്റിനെ കൊണ്ട് ഇനിയൊരു പുതിയത് പണിയാൻ പറ്റുമോ? തമിഴ്നാടുമായിട്ട് ഭയങ്കര ഐക്യത്തിലാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തമിഴ്നാട് പോയി പണി നോക്കുമെന്ന് പറയും ഇവരോട്.
പക്ഷെ അങ്ങനെ
അവർ അവരുടെ സാധനം പോണ ഒരു പണിക്കും അവർ നിൽക്കില്ല.
ഇത് ജനങ്ങളുടെ ജീവന്റെ കാര്യമല്ലേ? അപ്പൊ ഇത് ആ ആ പുതിയ
അതന്നെ പുതിയത് പണിയണം എന്ന് പറയുന്നത്, പുതിയത് പണിയുക. ഇതിൻ്റെ ഇതിലേക്ക് വരുന്ന ലോൺ അങ്ങോട്ട് കുറച്ചിട്ട് അങ്ങനെയുള്ള പണി എന്തെങ്കിലും ചെയ്യുക. അല്ലാതെ പിന്നെ എം കെ സ്റ്റാലിനും മറ്റേ പിണറായി വിജയനും ദോസ് ദോസാകുമ്പോൾ ആണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ അവരുടെ കാര്യം നോക്കുള്ളൂ, അല്ലേ? ശരിയല്ലേ?
ശരിയാണ്, പക്ഷെ ഇത് ജനങ്ങളുടെ ജീവൻ ആപത്തായിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് തന്നെയാണ് ഒരു പുതിയത് പണിയണം എന്ന് പറയുന്നത്. ഇവര് ഇവരിങ്ങനെ നിന്ന് ഒരു കാലത്ത് ഈ കേരള ഗവൺമെന്റ് ഇങ്ങനെ നിന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് അവിടെ പണി നടക്കില്ല.
പക്ഷെ ഇതിന്
അല്ലാണ്ട് പൊളിച്ചളയാൻ പറ്റുമോ? അത് പറ്റില്ലല്ലോ. അപ്പൊ പുതിയൊരു ഡാം പണിയുക, പണിയണം.
എന്തുകൊണ്ടാണ് ഇത് തീരുമാനമാവാത്തത്?
തീരുമാനം
ചേട്ടൻ ചിന്തിക്കണ പോലെ എന്താ അവര് ചിന്തിക്കാത്തതെന്നാണ് ചോദിക്കുന്നത്.
ആര് ചിന്തിക്കാത്തത്?
അപ്പൊ അവര്
നിന്റെ ഒരു കാര്യം എന്നോട് നടക്കണമെങ്കിൽ, നിന്റെ ഒരു കാര്യം എന്നെ കൊണ്ട് നടക്കണമെങ്കിൽ നീ എങ്ങനെ നിൽക്കണം എന്നോട്? അതുമാതിരി നിന്നാൽ എല്ലാം നടക്കും. ഇപ്പോൾ കേന്ദ്രത്തിലെ ഭരണപക്ഷം തമിഴ്നാടൊന്നും അല്ലല്ലോ, എത്രയോ പ്രതിപക്ഷങ്ങൾ അവിടെയൊക്കെ ഭരിക്കുന്നുണ്ട്. അവരുടെ കാര്യം അങ്ങനെ നടക്കണം. കേരളത്തിൽ മാത്രം എന്ത് നടക്കാത്തത്? കേരളത്തിൽ മാത്രം നിങ്ങളുടെ കാര്യങ്ങൾ എന്തുകൊണ്ട് നടക്കണില്ല? തമിഴ്നാട്ടിലും ഇത് തെലുങ്കാനയും ആന്ധ്രയും ഒക്കെ അല്ല കർണാടകയും ഒക്കെ അവരുടെ കാര്യം സുഖമായി നടത്തുന്നുണ്ടല്ലോ. കേരളത്തിലെ കാര്യം മാത്രം എന്തുകൊണ്ട് നടക്കണില്ല?
എന്തുകൊണ്ട് നടക്കുന്നില്ല?
വിവരമില്ലാത്തത് കൊണ്ടല്ലേ, അല്ലേ? പിന്നെ കേന്ദ്രഭരണ പ്രദേശമൊന്നുമല്ല, ഇവിടെയും കർണാടക, ആന്ധ്ര, തമിഴ്നാട് ഇതൊക്കെ അല്ലേ. പക്ഷെ അവരുടെ കാര്യമൊക്കെ സുഖമായി നടക്കണ്ടല്ലോ. കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞാൽ ചോദിക്കേണ്ട വിധത്തിൽ ചോദിക്കണമെന്ന്.
ഇതിപ്പോ ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം ഇതിനൊരു തീരുമാനമാവാൻ.
ജനങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ട് അവിടെ വെള്ളത്തിൽ ചാടാനോ? ജനങ്ങൾക്ക് പാർലമെന്റിലൊന്നും പോയി കയറി ഇരിക്കാൻ പറ്റില്ലല്ലോ. പിണറായി വിജയൻ ആദ്യം അവിടെ നിന്ന് ഇറക്കിയിട്ട് വേറെ ആൾക്കാരെ കയറ്റി ഇരുത്തിയാൽ ഒക്കെ നന്നായി നടക്കും.
ഇപ്പൊ പിണറായി വിജയന്റെ സർക്കാരാണെങ്കിലും വേറെ മറ്റു സർക്കാരാണെങ്കിലും ഇതിപ്പോ കുറെ വർഷമായി ഇതിനൊരു തീരുമാനമായിട്ടില്ല.
ആ അതൊക്കെ ഇത് തന്നെയാണ് നടക്കുന്നത്, അത് തന്നെയാണ് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ നമ്മള് പുതിയ അണുശക്തി നിലയം കേരളത്തിലേക്ക് പോയി ചോദിച്ചിട്ടുണ്ടല്ലേ? കേരളത്തിലേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കേന്ദ്രത്തിനോട് ചോദിച്ചിട്ടുണ്ട്, പ്രൈവറ്റോ എങ്ങനെയോ. ആ കന്യാകുമാരിയിലുള്ള കൂടംകുളം പദ്ധതി ഇവര് സമരം ചെയ്ത് കേരളത്തിലുണ്ടായിരുന്നാണ് ആ പദ്ധതി. സമരം ചെയ്ത് അതിനെ ഓടിച്ചിട്ട് മറ്റേ നാട് കടത്തി ബോർഡർ കടത്തി അങ്ങോട്ട് അപ്പുറത്ത് വിട്ടു. പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പോയപ്പോൾ ഇപ്പൊ അവരോട് കറണ്ട് നമ്മൾ കടം വാങ്ങുക. ഇനി പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾക്ക് പിന്നെ പിന്നെ അണുശക്തി നിലയം തരുമോ തരുമോ എന്ന് ചോദിക്കാൻ പോവുക. എന്തൊരു വിവരം കെട്ട സാധനങ്ങളാണ് അത്.
ഇനി എന്താ വേണ്ടത്?
അല്ല, ഇപ്പൊ ഇതിന്റെ പുറകില് ഒരു വക്കീല് കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഡാം വന്ന് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ചെക്ക് ചെയ്യണം, അപ്പൊ അതിനെ പിന്തുണക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും. അത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പ്രശ്നം പരിഹാരമാവും.
അതൊക്കെ അല്ല, ചെക്ക് നിക്ക് ഇതൊക്കെ മുകളിലിരിക്കണ ദൈവങ്ങളുടെ കയ്യിലാണ് ഇതെല്ലാ കാര്യങ്ങളും. ഇതിപ്പോ നിങ്ങൾ നേരത്തെ ഈ വയനാട്ടിലെ കാര്യങ്ങൾ ചെക്ക് ചെയ്താൽ ഇല്ലാന്ന് കണ്ടാൽ ഇങ്ങനെ പൊട്ടാതിരിക്കും. അതൊക്കെ അതിന് വേണ്ട അതിന്റെ ലോണൊന്ന് കുറയ്ക്കാൻ നോക്കൂ. ലോഡ് കുറയ്ക്കുക, വേറെ ഡാം പണിയുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ആ വക്കീല് കൊടുത്തത് ശരിയായിരിക്കാം, അത് നോക്കട്ടെ, ചെക്ക് ചെയ്യട്ടെ. പക്ഷെ ഇനിയൊരു ഡാമും കൂടി ഉണ്ടാക്കുക, ഇതിനെ കേടുവരുത്തത് അങ്ങനെ തന്നെ വയ്ക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, ഇത്രയും ചെയ്യേണ്ട കാര്യമുള്ളൂ. പക്ഷെ ഇതിന്
അതിനാര് മെനക്കെടണം? നിന്റെ കേരള ഗവൺമെന്റുകളും മെനക്കെടണം, ഇവിടെ വരുന്ന ഗവൺമെന്റുകളും മെനക്കെടണം. ഇവിടെ വരുന്ന ഗവൺമെന്റുകൾക്ക് ഇങ്ങനെയാണ്, ഇങ്ങോട്ട് വലിക്കാൻ മാത്രമേ അറിയുള്ളൂ, അങ്ങോട്ട് തള്ളാൻ അറിയില്ല.
ഈ വലിക്കണെന്താണ് ഈ തീരുമാനമാവാത്തെന്ന് പറയുന്നത്.
ആ അതാണ് ആദ്യം ഇപ്പോ പിന്നെ ആ ശരിയാ പറയണില്ല, അത് പറയാൻ വന്ന എൻ്റെ പേർക്ക് കേസാവും, വേണ്ട.
അല്ല, അഭിപ്രായ സ്വാതന്ത്ര്യല്ലേ, പറയാനുള്ള സ്വാതന്ത്ര്യല്ലേ.
അങ്ങനെയാണ് അഖിലും മാരാരുടെ പേർക്ക് കേസ് കൊടുക്കുക.
പക്ഷെ അഖിൽമാരാരിപ്പോ എന്താണ് വീട്ടിൽ തന്നെ കുത്തിരിക്കണേ. കേസ് കൊടുത്തൊന്നുമില്ലെങ്കിലും നിലവിലുണ്ട്.
കേസ് നിലവിലുണ്ടെന്നുള്ളൂ, അയാളെ അറസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല.
പോലീസ് അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, ആള് ഒളിവിലൊന്നും പോയിട്ടില്ല.
അതന്നെ, അത് അയാളൊക്കെ ഫേമസ് ആളല്ലേ, അയാളെ അങ്ങനെ ചെയ്യുമ്പോ നമ്മള് അവരൊക്കെ അപ്പൊ പോലീസ് ഒന്ന് പിന്നാലെ തൂക്കിയെടുത്തിട്ട് പോകും. നിങ്ങൾ പിന്നാലെ വരില്ല,
അങ്ങനെയൊന്നുമല്ല, അഭിപ്രായം അഭിപ്രായം നമുക്ക് പറയാം, അതിനൊന്നും പ്രശ്നമില്ല.
നിങ്ങളൊന്നും പിന്നാലെ ഉണ്ടാവില്ല. അഭിപ്രായം പറയാം. ഞാൻ എന്താ പറയാൻ വന്നത് അതും വിട്ടുപോയി. ഏ പുതിയ ഡാമല്ല, അതായത് ഇങ്ങനെ ഒരു പിന്നെ ഇങ്ങനെ ഒരു ദുരന്തം വയനാട്ടിലുണ്ടായപ്പോ ആദ്യം മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നത് നിങ്ങളെല്ലാവരും സംഭാവന തരണം, പൈസന്റെ കാര്യമാണ് പറയണത്, സംഭാവന തരണം തരണം, പൈസ ആയിട്ട് തന്നെ തരണം എന്നാണ് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം തമിഴ്നാട്ടിലെ ഇതേമാതിരി പ്രളയം വന്നപ്പോ തമിഴ്നാട്ടിലെ ഒരു സൈക്കിൾ വാങ്ങാൻ വെച്ച പെൺകുട്ടി സ്വരൂപിച്ച് അതിന്റെ ചെറിയ പാത്രം പൊളിച്ചിട്ട് അതിന്റെ പൈസ അടക്കം ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താണ്. അതിനെ അടക്കം കണക്കില്ല, ഇപ്പൊ കണക്കില്ല, അതിൻ്റെ ഒന്നും കണക്കില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ദുരന്തത്തിന്റെ വരുമാനം എന്താണെന്ന് ഒരു കണക്കുമില്ല. പിന്നെ ഇവരെന്ത് ചെയ്യും?
അതുകൊണ്ടായിരിക്കും അഖിൽമാരാറിനെ പോലെ ആൾക്കാർ ഇങ്ങനെ പറയുന്നത്, ഇതിൽ വിശ്വാസമില്ലെന്ന്.
ആ പിന്നെ ഇനിയും ഇനിയും പിരിച്ചവര് അതിനല്ലേ ചെയ്യുള്ളൂ. നിന്റെ കൂടെ ഇങ്ങനെ ചാക്ക് കണക്കിന് നോട്ട് വരുമ്പോ നാലെണ്ണം അങ്ങോട്ട് മാറ്റിയിട്ടൂടെ?